എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസം വരികയാണ്. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാകും ഏപ്രിൽ മാസം എനിക്ക് എങ്ങനെയായിരിക്കുമെന്ന്. ഗ്രഹത്തിൻ്റെ ഗോചരമാറ്റം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചിക കൂറുകാർക്ക് ഈ ഗ്രഹ ഗോചര മാറ്റം കൊണ്ട് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. ഏപ്രിൽ മാസം നിങ്ങളുടെ തൊഴിൽ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക നിലവാരം എങ്ങനെയായിരിക്കും, കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് എങ്ങനെയായിരിക്കും ഏപ്രിൽ മാസത്തെ അവരുടെ ജീവിതമൊക്കെ, അതുപോലെ കുടുംബജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, ബിസിനസ്സുകാരുടെ ബിസിനസ് സ്ഥിതിയൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ ആരോഗ്യമൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയുടെ അവസാനം ജ്യോതിഷപ്രകാരമുള്ള പരിഹാര മാർഗങ്ങളും പറയുന്നതാണ്. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ഫലം പറയുന്നത് ഏപ്രിലിലെ ഗ്രഹഗോചര ഫലമായി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന കാര്യത്തെപ്പറ്റി ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആരെയും ഭയപ്പെടുത്താനോ മറ്റുമല്ല. അതുപോലെ ഈ ഫലങ്ങൾ പൊതുവായി വരുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഓരോരുത്തരുടെയും ജാതകമനുസരിച്ചുള്ള ഫലപ്രവചനം അല്ല, പൊതുഫലപ്രവചനമാണ്. വൃശ്ചികക്കൂറുകാരുടെ തൊഴിൽപരമായ നേട്ടങ്ങളും കോട്ടങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഏപ്രിൽ മാസം തൊഴിലിൽ നല്ല രീതിയിൽ പുരോഗതിയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പത്താം ഭാവാധിപനായ സൂര്യൻ 13-ാം തീയതിക്ക് ശേഷം ഉച്ചരാശിയിലൊക്കെ പ്രവേശിക്കുകയാണ്. ഗവൺമെൻറ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്നവരെ സംബന്ധിച്ച് കൂടുതൽ ഗുണപ്രദമായ അവസ്ഥ സൂര്യൻ്റെ ഉച്ചസ്ഥിതി ഉണ്ടാക്കുന്നതാണ്. സൂര്യൻ വർഷത്തിൽ ഒരു തവണയാണ് ഉച്ചനാകുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഗുണഫലങ്ങളൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വലിയ വലിയ ആളുകളുടെയൊക്കെ കൂടെ ജോലി ചെയ്യാനും അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വേറെ ഒരു കാര്യം, ശനി നിങ്ങളുടെ ലഗ്നത്തിലേക്ക് നോക്കുന്നത് ചിലപ്പോൾ നിങ്ങളെ ജോലി ചെയ്യാൻ ഒരു മടിയൊക്കെ ഉണ്ടാക്കി തരുന്നതാണ്. അതുപോലെ അഹങ്കാരമൊക്കെ അല്പം വർദ്ധിക്കാം, ഇത് ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ 13-ാം തീയതി വരെ സൂര്യൻ ഗ്രഹണരാശിയിലാണ്. ഈ സമയത്തെ ജോലി സ്ഥലം, അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവർ, ഇവരെയൊക്കെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഒരു കാരണവശാലും മടിയൊന്നും പിടിച്ചിരിക്കരുത്. അത് വരാൻ പോകുന്ന നേട്ടങ്ങൾക്കൊക്കെ ചിലപ്പോൾ തിരിച്ചടി ആയേക്കാം.
അതുപോലെ പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് 13-ാം തീയതിക്ക് ശേഷം നല്ല സമയമാണ്. അതുപോലെ വിദേശ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കും ഗുണകരമായ മാസമാണ് ഏപ്രിൽ മാസം. ബിസിനസ്സുകാർക്ക് മാസത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഗ്രഹണരാശിയിലായതുകൊണ്ട് ശരാശരി ഒരു നിലവാരത്തിലേ ബിസിനസ് പോവുകയുള്ളൂ. 13-ാം തീയതിക്ക് ശേഷം ഗ്രഹണമൊക്കെ മാറി സൂര്യൻ ഉച്ചനാകുകയും ചെയ്യുന്നു. 13-ാം തീയതി മുതൽ 24-ാം തീയതി വരെയൊക്കെ ബിസിനസ്സുകാർക്ക് നല്ല അടിപൊളി സമയം തന്നെയാണ്. ലാഭവർദ്ധനമൊക്കെ ഉണ്ടാകും. അതുപോലെ മത്സരങ്ങളെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. 24-ാം തീയതിക്ക് ശേഷം ശുക്രൻ 6-ലേക്ക് വരുന്നത് ബിസിനസ്സിൽ ശത്രുക്കളെയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ രണ്ടാം ഭാവാധിപനാണെങ്കിൽ 6-ൽ നിൽക്കുന്നു. അതുകൊണ്ട് ധനവരവിന് അല്പം മെല്ലപ്പോക്ക് ഉണ്ടാകുന്നതാണ്. ഡെയിലി വരുമാനമൊക്കെ ലഭിക്കും എങ്കിലും പങ്കാളിക്ക് വേണ്ടിയും അതുപോലെ ആഡംബര കാര്യങ്ങൾക്കായും ഒക്കെ നല്ല രീതിയിൽ പണച്ചെലവ് ഉണ്ടാകുന്നതാണ്. അതുപോലെ ഊഹക്കച്ചവടത്തിലൂടെയൊക്കെ ധന നഷ്ട സാധ്യത കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ ഏർപ്പെടുന്നത് ഈ മാസം പരമാവധി ഒഴിവാക്കുന്നത് നല്ലതാണ്. വരവും ചിലവും ഒക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ട ഒരു മാസമാണ് ഏപ്രിൽ മാസം. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപനാണെങ്കിൽ 6-ൽ നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ രാഹു, ശുക്രൻ, ബുധൻ ഒക്കെ നിൽക്കുന്നു. രാഹു മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുന്നതിൽ വളരെ മുന്നിലാണ്. അതിനാൽ പഠന ശ്രദ്ധയൊക്കെ വേറെ വഴിക്ക് തിരിയുന്നതാണ്. ബുധനാണെങ്കിൽ നീചത്തിലും. ഈ മാസം വിദ്യാർത്ഥികൾ അതുകൊണ്ട് പഠനകാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വിദേശ പഠനത്തിനും ഉപരിപഠനത്തിനുമൊക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൂര്യൻ ഉച്ചരാശിയിലേക്ക് മാറുന്ന 13-ാം തീയതിക്ക് ശേഷം അനുകൂല സമയമാണ്. അവർക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലൊക്കെ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. അതുപോലെ ഇനി ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് അവരുടെ അവസ്ഥകൾ എങ്ങനെയാകും എന്ന് നോക്കാം. ശുക്രനും സൂര്യനും രാഹുവും ഒക്കെ അഞ്ചാം ഭാവത്തിൽ ഇരിക്കുകയാണ്. ചില കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ തെറ്റിദ്ധാരണ വരാതെ നോക്കണം. അതുപോലെ ചെറിയ കാര്യങ്ങളിലൊക്കെ വഴക്കുകൾ ഉണ്ടാകാതെ നോക്കണം. എങ്കിലും ബന്ധമൊക്കെ നല്ല രീതിയിൽ പോകുന്നതാണ്. 13-ാം തീയതിക്ക് ശേഷം സൂര്യൻ രാശി മാറുന്നതാണ്. കുജൻ ആ സമയത്ത് 5-ലേക്ക് വരും. അപ്പോൾ കുജ ശുക്രയോഗമൊക്കെ ഉണ്ടാകും. ഗ്രഹണദോഷം ഇടയ്ക്കിടയ്ക്ക് ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങൊക്കെ ഉണ്ടാക്കിയേക്കാം ആവുന്നതും ആണ്. ഇനി പുതിയതായിട്ട് വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനും വിവാഹകാരകനുമായ ശുക്രൻ ഉച്ചരാശിയിലാണ്. അത് നല്ലത് തന്നെയാണ്. ഗ്രഹണം നടക്കുന്ന രാശി ആയതിനാൽ 13-ാം തീയതിക്ക് ശേഷമായിരിക്കും കൂടുതൽ അനുകൂല സമയം. രാഹു ശുക്രൻ്റെയൊക്കെ കൂടെ നിൽക്കുന്നതിനാൽ വിവാഹ കാര്യത്തിൽ ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിൽ വിവാഹം നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
കുടുംബ ബന്ധത്തിലാണെങ്കിൽ 24-ാം തീയതിക്ക് ശേഷം അല്പം ശ്രദ്ധ കൊടുക്കണം. ശുക്രൻ 6-ാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ അതിനു മുമ്പ് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ കടന്നു പോകുന്നതാണ്. അതുപോലെ സുഹൃത്തുക്കളുമായി എന്തെങ്കിലും തരത്തിലുള്ള വിരോധം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥകളൊക്കെ ചിലപ്പോൾ വന്നു ചേരാവുന്നതാണ്. ആരോഗ്യപരമായി നോക്കിയാൽ 25-ന് ശേഷം ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വയറ് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഉണ്ടായേക്കാം. ടെൻഷനുകളൊക്കെ കുറയ്ക്കേണ്ടതാണ്. ഈ രക്തസ്രാവം പോലുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ദൈവാധീനത്തിനായി ഈ ദേവീ മാഹാത്മ്യം 11-ാം അധ്യായം ദിവസവും പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ശനിയാഴ്ചകളിൽ നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഒരു അനുകൂല മാസമായി തീരട്ടെ ഏപ്രിൽ മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.